രുചികരമായ ബിരിയാണികളുടെ വൈവിധ്യങ്ങളുമായി പട്ടാമ്പിയിൽ ബിരിയാണി കണക്ഷൻ എന്ന സ്ഥാപനം പ്രവർത്തനം തുടങ്ങി.
പട്ടാമ്പി ലിമൻ കോളേജ് റോഡിലാണ് ബിരിയാണി കണക്ഷൻ എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രുചികരവും വൈവിധ്യങ്ങളുമായ ബിരിയാണികളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആമ്പൂർ ബിരിയാണി, B C fry biryani, rice kebab, Andhra chilli chicken, chicken kebab, chicken fry തുടങ്ങിയ വിഭവങ്ങളെല്ലാം ഇവിടെ ലഭ്യമാണ്. കൂടാതെ വിവിധതരം ലൈമുകളും ജ്യൂസുകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ബിരിയാണി കണക്ഷന്റെ പ്രവർത്തന സമയം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ കലാപരിപാടികളും ഒരുക്കിയിരുന്നു.
तुझसे जुदा कर वो जाएंगे तो खुद से भी हो जाएंगे जुदा, क्योंकि तुम ही हो, अब तुम ही हो जिंदगी, अब तुम ही हो चैन भी, मेरा दर्द भी, मेरी आशिकी अब तुम।